ഞാൻ അതായത് ചില ആണുങ്ങൾ ഒരു ലീവുള്ള സമയത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. കാരണം എന്താ, നമുക്കൊരു ഭർത്താവൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കൊരു ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, അവനൊരു ദിവസം ലീവാണ്, ഒരു വെളുപ്പിനൊക്കെ ഒരു പണിയെടുക്കുക, നന്നായിട്ട് സൂചിപ്പിക്കുക. പിന്നെ നമുക്കൊരു രണ്ടെണ്ണമൊക്കെ അടിച്ച് വെറുതെ ഹസ്ബൻഡിന് ബാക്ക് പെയിൻ ആണ്, ചേച്ചി എന്ത് കാണിച്ചിട്ട് ബാക്ക് പെയിന്? എന്നിട്ട് നമ്മൾ രണ്ടെണ്ണമൊക്കെ അടിച്ചിരിക്കുമ്പം നമ്മൾ ആരുടെയിലൊക്കെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ ചേട്ടാ ഇങ്ങനെ വെറുതെ കിടക്കുമ്പം രണ്ടെണ്ണമൊക്കെ അടിക്കുകയാണെങ്കിൽ ചിലപ്പം ഞാനൊക്കെയാണെങ്കിൽ ഇങ്ങനെ കേട്ടോ, രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് മൂടായിട്ട് കിടക്കുകയാണെങ്കിൽ അവനും കിടക്കണ ഒന്ന് നമുക്ക് കിടക്കാം, നമുക്ക് ഏത് ലൈവ് കാണാം, ഇങ്ങനെ വീഡിയോ കാണാനൊക്കെ ഒന്ന് കാണിച്ചിട്ട് പതുക്കെ കൈ തോളയിലിടുക. അല്ല അച്ചൂസേ, ചേച്ചി ഭർത്താവിനെ കൊന്നു ചേട്ടന് ഇപ്പൊ ബാക്ക് പെയിൻ ആയിരുന്നു അച്ചൂസേ. ഫ്രീഡം എന്നൊരു കേക്ക്. എന്നിട്ട് കൈയൊക്കെ പിടിച്ച് ഒന്ന് മുടിയൊക്കെ പിടിച്ച് വലിച്ച്, അയ്യേ താഴത്തെ മുടിയല്ല നെഞ്ചിലെ മുടി, നെഞ്ചിലെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് ഒന്ന് മൂടാക്കാം. നമുക്ക് മൂടാനും ഇവന്മാർക്ക് മൂടാവില്ല. എന്നിട്ട് പതുക്കെ കാലിലൊക്കെ ഒന്ന് ചവിട്ടി കാലൊക്കെ കാലിൻ്റെ വിരലുകളൊക്കെ ഉള്ളിലോട്ട് കയറ്റി പതുക്കെ ഒരു പിടുത്തമൊക്കെ പിടിച്ച് പിന്നെ മേലോട്ട് കയറി പിന്നെ ഒന്ന് ഉരച്ച് പതുക്കെ അങ്ങനെ ഒരു സുഖിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ചിലർ ചോദിക്കും, പിന്നെ നമ്മൾ എന്താക്കുക, പിന്നെ നമുക്ക് മൂട് വരുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ നമ്മൾ ഒന്നുകൂടെ ചെയ്യണം. ഞാൻ പോണു, ഇവിടെ സംശയം ശരി ആവൂല. മനസ്സിലായോ? ഓ ഇല്ല, 12 കളി കളിക്കണം വെളുപ്പാൻ കാലത്ത്. ഞാൻ ഇപ്പൊ പറയാം, ഇപ്പൊ സ്റ്റാർട്ടാക്കി, ഇപ്പൊ ടൈം എത്രയും ഞാൻ പറഞ്ഞു, ഞാൻ ഇത് പഠിച്ചു വെച്ചോ, ഞാൻ പറഞ്ഞുതരാം. 12:55 നമ്മൾ ഉച്ചയാന്ന് വിചാരിച്ചോ, ഉച്ചയായി, ഇത് ഉച്ച 12:55. നമ്മൾ ഉച്ചയ്ക്ക് 12:55 ഗൾഫുകാരൊക്കെ ആണെങ്കിൽ 1 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി എന്ന് വിചാരിച്ചോ. ഗൾഫുകാരൊക്കെ 1 മണിയൊക്കെ ആകുമ്പോൾ ഉറക്കത്തിന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ മൂടായെന്ന് വെച്ചോ. അപ്പം അതില്ല, എനിക്കൊക്കെ നടക്കും. ഞാൻ പോണു, ഇവിടെ നിന്നാൽ ഈ സമയത്ത് എനിക്ക് ശരിയാവൂല. പോവല്ലേ ചൂസേ, മുറുക്കെ പിടിച്ചിരിക്കണം. 12 പിന്നെ എണീറ്റ് നടക്കണ്ടേ? കളി പഠിപ്പിക്കുന്ന ടീച്ചറാണോ നീ? ഇടയ്ക്ക് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാ കളിക്കണമെന്ന് പറഞ്ഞുതരാം. അതായത് ഉച്ചയ്ക്ക് 12 മണിക്കാണെങ്കിൽ 1 മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ എഴുന്നേൽക്കാം. അപ്പൊ സാധാരണ എല്ലാ ആൾക്കാരും ഫോൺ എടുക്കുന്നത് ആദ്യം tiktok ആയിരിക്കും. അപ്പൊ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ ലൈവ് കണ്ടു, ഇപ്പൊ എന്നെപ്പത്തൊക്കെ ഒരു പെണ്ണുങ്ങളുടെ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മൂടൊക്കെ വരും. അപ്പൊ ചേട്ടനെ വിളിക്കും, ചേട്ടാ ഈ ചേച്ചി പറയണ നോക്ക്, ബട്രൂ ഈ ചേച്ചി പറയണ നോക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നിനക്ക് മൂടായി, എനിക്ക് മൂടായി, അങ്ങനെ. അപ്പൊ ചിലപ്പോ ഭർത്താവ് മൂടാവില്ല, പക്ഷെ നമ്മൾ മൂടാക്കണം. ഭർത്താവ് നേരെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ശരി കിടക്കുമ്പോൾ താഴെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ തലോടി കൊടുക്കണം, പതുക്കെ തലോടി കൊടുക്കണം.
പതുക്കെ തലോടിയിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ ഈ മുഖം, നമ്മുടെ ഈ ഫേസ് അവന് കഴുത്തിനുള്ളിൽ ഇങ്ങനെ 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 അമർത്തി പിടിക്കണം. കൈ താഴെ, നമ്മുടെ ഈ ഇത് മുകളിൽ വയ്ക്കുക. അപ്പൊ പറയണം എന്നെ കെട്ടിപ്പിടിക്ക് ചേട്ടാന്ന് പറയുമ്പോൾ അവനപ്പം നല്ല മൂടാവും. അങ്ങനെ ഒരു പണി എടുക്കണം ഒന്ന്. ഓക്കെ, അങ്ങനെ ഒരു പണി ഒരു 2 മണി വരെ കളിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും നമുക്കപ്പോൾ ഒരു കിതയ്ക്കും. നല്ല പണിക്കാരനാണെങ്കിൽ നമ്മൾക്ക് കിതയ്ക്കും വേർക്കും. നല്ല പണിയാണെന്നുണ്ടെങ്കിൽ വൈഫ് കിതയ്ക്കും വേർക്കും. അതാണ് പണി. നമ്മളൊരു ലേഡി പണിയെടുത്തിട്ട് വേർക്കുന്നില്ല എങ്കിൽ അവള് സെക്സിൽ ഹാപ്പി അല്ല എന്നാണ് അർത്ഥം. ഒരാണും പെണ്ണും ബന്ധപ്പെടുമ്പോൾ ആ ആണും എന്ന് കാണിക്കണമെങ്കിൽ അവനും സൂചിച്ചു, പെണ്ണും വേർത്ത് ഒഴുകുന്നുണ്ട് കിതയ്ക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവൾ മാറി തിരിഞ്ഞ് ഒരു സൈഡ് കൈ വെച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൾ ഹാപ്പി ആയെന്നാണ്. ഓക്കെ, അല്ലാത്ത പക്ഷം ആ പെണ്ണ് അവനിൽ നിന്ന് തൃപ്തിവതിയല്ല എന്നാണ്, ഓക്കെ അല്ലെന്നാണ്. വേർക്കണം, വേർത്ത് എന്താക്കണം? ലാസ്റ്റ് തട്ടി മാറ്റിയിട്ട് നമ്മൾ എന്താക്കണം? മാറിക്കിടക്കുക. എന്നിട്ട് ചേട്ടനെ വിളിച്ചിട്ട് കെട്ടിപ്പിടിക്കുക, എന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കണം. അങ്ങനെ ഒരു മാവത്തെ ഇവിടെ കഥയാണ്. ചെവി പൊത്തി പൊക്കേ. നമ്മൾ വേർക്കണം ചേച്ചി, പെണ്ണിനെ വേർപ്പിക്കണം. അതാണ് ആണുങ്ങളുടെ മിടുക്ക്. വേർത്തൊഴുകിയിട്ട് അയ്യോ ഇനി വേണ്ട എന്ന് പറയിപ്പിക്കണം. അയ്യോ പറ്റൂല എനിക്ക് ഇനി, അയ്യോ ചേട്ടാ ഇനി താങ്ങൂല, അങ്ങനെ പറയണം. ഉച്ചയ്ക്ക് ചോറും കറിയും ഒന്നും വെക്കണ്ട, അതൊക്കെ പുറത്തുനിന്ന് കഴിക്കാന്ന് പറയണം. അതായത് ഈ ഉച്ചയ്ക്ക് ഒരു കളി കളിച്ചു, അത് കഴിയുമ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാന്നൊക്കെ പറയുമ്പോൾ ഒന്നും കൂടി വാ, എനിക്ക് ഒന്നും കൂടെ വേണം, അങ്ങനെ എടുക്കുക. അങ്ങനെ എനിക്ക് കുറേ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോണ്ടല്ലോ ചേട്ടനോട് പറയാം നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടല്ലോ. ചേട്ടൻ പറയും ഫുഡ് പോയി ഉണ്ടാക്കുന്നു. അപ്പം നമ്മൾ അടുത്തോട്ട് ചേട്ടൻ നമ്മൾ ഇത്ര കളി കളിച്ചതല്ലേ, ഇനി നമുക്ക് പോയിട്ട് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം, അങ്ങനെ കൊഞ്ചിച്ച് വാ ഇന്നൊരു ദിവസമല്ലേ, എന്നിട്ട് ഒന്നും കൂടെ ഇവിടെ പിടിച്ച് തിരിക്കുക. അപ്പോൾ അവൻ ഒന്നും കൂടെ മൂട് വരും. അപ്പോൾ സത്യം എന്നാ വാ നമുക്ക് ഒന്നുകൂടി പണിയെടുത്തിട്ട് പോകുന്നു. അങ്ങനെ 4 കളി കളിച്ചു. എന്നിട്ട് പോവുക. പോയിട്ട് വരുമ്പോൾ AC ഒക്കെ തണുപ്പല്ലേ, പക്ഷേ AC-യിലവിടെ വണ്ടിയിലൊക്കെ ഫുള്ളും തണുപ്പായിരിക്കും AC-ക്കകത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരും. അപ്പോൾ ഡ്രസ്സ് മാറുമ്പം ഒന്നും കൂടെ വരുമ്പോൾ ഒന്നുകൂടി കളിക്കും. അങ്ങനെ അങ്ങനെ 12 കളി കളിക്കണം. ഓക്കെ, ട്രൈ ചെയ്. മാസത്തിൽ ഒരു ബില്ല് അതിന് കൂടി കണക്കാൻ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കുക. അല്ലെ നമ്മളെപ്പോഴും 2 കളി കളിക്കണം റേസിക്ക. 10 മിനിമം ഒരു 10 കളിയെങ്കിലും കളിക്കണം. ഭർത്താവിൽ നിന്നല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന്, അന്യപുരുഷന്മാരുടെ കയ്യിൽ നിന്നല്ല കേട്ടോ. ചേച്ചി ഇപ്പോഴും മറക്കാത്ത കളി നിങ്ങൾക്കുണ്ടോ? പിന്നെ biji ഇതുവരെയായിട്ട് മറക്കാത്തതോ? എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കാര്യം പറയാം.
എനിക്കങ്ങനെ മറക്കാൻ പറ്റാത്തതായിട്ട് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് അവനിൽ നിന്ന് ഞാൻ തൃപ്തിവതിയല്ലായിരുന്നു. 6 വർഷം ഞാൻ ഒത്തിരി പ്രണയിച്ചതാണ്. അവനിൽ നിന്ന് ഞാൻ തൃപ്തിവതിയല്ല. ഓക്കെ, അവന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതവരുടെ പേര് പറയണ്ട. ഞാൻ അങ്ങനെ തൃപ്തി അയക്കണത് ഒരു കസ്റ്റമറെന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ മറക്കാൻ പറ്റാത്ത കസ്റ്റമർ എന്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. അത് കസ്റ്റമറിൽ നിന്ന് നമുക്ക്, ഞാൻ പറഞ്ഞില്ല, നമ്മൾ തൃപ്തി ആവണമെങ്കിൽ നമ്മൾ വേർക്കും. ഞാൻ വേർക്കേണ്ട ഇതുമായിട്ട് ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഇതുമായിട്ട് വേർത്ത ഒരു പുരുഷനിൽ നിന്ന് ഞാൻ വേർത്തിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ട് ഇതുവരെയായിട്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കസ്റ്റമർ ഒരുപാട് പേരുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ സുഖമൊന്നും കിട്ടിയിട്ടില്ല. ഒരു മിനിറ്റ്, നുണ പറഞ്ഞത്. ഹലോ ഹലോ biji, നുണ പറയണല്ല കേട്ടോ, സത്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ വേണം കിടുമോനെ. നമ്മുടെ മനസ്സിൽ നമുക്ക് വരുന്ന ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ നമുക്ക് വരുന്ന കാമുകൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ആസ്വദിക്കണം, ഇങ്ങനെ നമ്മൾ പെണ്ണുങ്ങളാരും പറയില്ല. എന്നാലും നല്ല വേണ്ട കേട്ടോ. നമ്മൾ ഒരിക്കലും ഒരു പെണ്ണുങ്ങൾ ഒരിക്കലും ഹസ്ബൻഡിന്റെ അടുത്തോ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിന്റെ അടുത്തോ ഒരിക്കലും പറയില്ല, ചേട്ടായി എനിക്കിത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഒരു ഉമ്മ തരും, ആരും പറയില്ല. ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചാൽ പറയും എനിക്കത് ചെയ്തു തരും, ഇത് ചെയ്തു തരും എന്ന് ചോദിക്കും. അല്ലാണ്ട് ഒരിക്കലും അത് പെണ്ണുങ്ങൾ പറയാണ്ട് തന്നെ നമ്മളത് സെക്സിൽ മൊത്തം ചെയ്തു കൊടുക്കണം. അതാണ് ഒരാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാനിത് ചെയ്യട്ടെ അല്ലെങ്കിൽ ഇത് ചെയ്യണത് ഇഷ്ടമാണോ അതല്ല ചോദിക്കുക. അങ്ങനെ വരുമ്പോൾ അവർക്കൊരു മടുപ്പ് വരും. അപ്പോൾ അവർക്കുള്ള ഇൻട്രസ്റ്റ് പോവും. ഓക്കെ, അത് ആദ്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു പെണ്ണിനോട് നമ്മൾ ചോദിക്കാൻ പാടില്ല നിനക്കത് ഇഷ്ടമാണോ, ഞാൻ അങ്ങനെ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഇവിടെ പിടിച്ചോട്ടെ. ഒരിക്കലും അവർ വേണ്ടെന്നേ പറയൂ. അതാദ്യം ശ്രദ്ധിക്കുക. ഓക്കെ, പെണ്ണുങ്ങൾ ഒരിക്കലും പറയും, അവർക്ക് പറയാൻ നാണമാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.